ചവറ മൊട്ടയ്ക്കൽ ജി എൽ പി എസിൽ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. അധ്യാപകരും എസ് എം സിയും ചേർന്നാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ചവറ മൊട്ടയ്ക്കൽ ജി എൽ പി എസിലാണ് പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അധ്യാപകരും എസ് എം സിയും ചേർന്നാണ് പ്രഭാത ഭക്ഷണ പരിപാടി ആരംഭിച്ചത്. ചവറ ഉപജില്ലാ നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
മഹത്തായ ഒരു പരിപാടിക്കാണ് ഈ സ്കൂളിൽ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് രാവിലെ ഒരു നേരത്തെ ഭക്ഷണം, അതായത് പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നതെങ്കിൽ തന്നെയും ചില കുഞ്ഞുങ്ങളൊന്നും രാവിലെ ചിലപ്പോൾ കഴിച്ചെന്ന് വരുത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന കുഞ്ഞുങ്ങൾക്കും ഉൾപ്പെടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും കൂടി ഇന്നു മുതൽ ഈ സ്കൂളിൽ രാവിലെ പ്രഭാത ഭക്ഷണ പരിപാടി തുടങ്ങുകയാണ്. അത് ഇവിടുത്തെ പി ടി എയും എസ് എം സിയും ഇവിടുത്തെ അധ്യാപകരും എച്ച് എമ്മും എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ അടുത്ത വർഷത്തേക്ക് തേവലക്കര പഞ്ചായത്തിൽ നമ്മളൊരു പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ട്, എല്ലാ സ്കൂളുകളിലും പ്രഭാത ഭക്ഷണം തുടങ്ങുന്നതിനുള്ള ഒരു പരിപാടിക്ക്. അത് കഴിഞ്ഞ ഒരു മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട് സൂചിപ്പിക്കുകയും അദ്ദേഹം അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയാമെന്ന് ഏറ്റിട്ടുമുണ്ട്. ഈ വർഷം അത് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മുടെ മെമ്പറൊക്കെ മുൻകൈ എടുത്ത് നമ്മുടെ തേവലക്കര പഞ്ചായത്ത് ഏറ്റെടുത്ത എല്ലാ സ്കൂളുകളിലും, ഇപ്പോൾ ഏഴ് സ്കൂളുകൾക്കും പഞ്ചായത്ത് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പ്രഭാത ഭക്ഷണ പരിപാടി നമുക്ക് അടുത്ത വർഷം പൂർവാധികം ഭംഗിയായി നടത്താം.
പഞ്ചായത്ത് അംഗം പ്രിയങ്ക ശൈലേഷ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക T Shobhana, S M C chairman Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.